Malayalam typing എന്നത് ചെറുതായിട്ട് പ്രയാസപ്പെടുത്തുന്ന ഒരു സൗകര്യം തന്നെയാണ്. എന്നാൽ ഉബുണ്ടുവിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ malayalam typing പരിശീലിക്കുവാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുള്ളത്. ആദ്യമായി ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കൈവിരലുകൾ എപ്രകാരമാണ് കീബോർഡിൽ വെക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓരോ വിരലിലെ നഖത്തിനും വ്യത്യസ്ത കളറുകൾ നൽകിയിട്ടുണ്ട്. ആ കളറുകൾക്കനുസരിച്ചുള്ള കീകൾക്കും കളറുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ തന്നെ അറിയാം ഏത് വിരൽ എവിടെയാണ് വെക്കേണ്ടതെന്നുള്ളത്. നമുക്ക് ചുരുക്കത്തിലൊന്ന് പറഞ്ഞു പോകാം. ഇടത്തെ കൈയിലെ ചെറുവിരൽ വെക്കേണ്ടത് എ എന്ന അക്ഷരത്തിലാണ്. ചെറുവിരൽ വെക്കേണ്ടത് എ എന്ന അക്ഷരത്തിലാണ്. ആ വിരൽ കൊണ്ടാണ് ബാക്കി ആ കളറിൽ കാണിച്ചിരിക്കുന്ന ലെറ്ററുകളെല്ലാം ടൈപ്പ് ചെയ്യേണ്ടത്. ഇടത്തെ കൈയിലെ മോതിരവിരൽ വെക്കേണ്ടത് എസ് എന്ന അക്ഷരത്തിലാണ്. ആ കളറിൽ കാണിച്ചിരിക്കുന്ന ബാക്കി അക്ഷരങ്ങളിൽ എന്ത് ചെയ്യാം? ആ വിരൽ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാം. വിരൽ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കും. വിരൽ മാത്രമേ ചലിപ്പിക്കുന്നുള്ളൂ, കൈ സ്ഥായിയായി അവിടെ നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. വിരലുകൾ മാത്രമാണ് ചലിക്കുന്നുള്ളത്. ഇനി ഇടത്തെ കൈയിലെ നടുവിരൽ ഉപയോഗിച്ചിട്ടാണ് ഡി എന്ന അക്ഷരം, ഡിയിലാണ് ആ വിരൽ വെക്കേണ്ടത്. ആ വിരൽ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യേണ്ട അക്ഷരങ്ങൾ ഇവിടെ ഉണ്ട്. ഇടത്തെ കൈയിലെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ചൂണ്ടുവിരൽ വെക്കേണ്ടത് എഫ് എന്ന അക്ഷരത്തിലാണ്. ആ വിരൽ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യേണ്ട അക്ഷരങ്ങളാണ് നീല കളറിലിവിടെ കാണിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വലത്തെ കൈയിലാണ്. വലത്തെ കൈയിലെ ചെറുവിരൽ വെക്കേണ്ടത് ഈ ഫുൾ കോളൻ സെമി കോളൻ കാണിക്കുന്ന ഈ ലെറ്ററിലാണ്. അതായത് എൽ എന്ന കീയുടെ തൊട്ട് മുൻപിലുള്ള കീയാണ് ഫുൾ കോളൻ സെമി കോളൻ എന്നുള്ളത്. അതിലാണ് ചെറുവിരൽ വെക്കേണ്ടുള്ളത്. ആ ഭാഗത്തുള്ള കീകളൊക്കെ ആ ചെറുവിരൽ കൊണ്ട് ടൈപ്പ് ചെയ്യാനുള്ളതാണ്. ഇടത്തെ കൈയിലെ വലത്തെ കൈയിലെ മോതിരവിരൽ വെക്കേണ്ടത് എൽ എന്ന കീയിലാണ്. ആ ഒരു റോ മൊത്തം ടൈപ്പ് ചെയ്യേണ്ടത്, സോറി, ആ ഒരു കോളം മൊത്തം ടൈപ്പ് ചെയ്യേണ്ടത് ആ ഒരു ഇടത്തെ കൈയിലെ വലത്തെ കൈയിലെ മോതിരവിരൽ ഉപയോഗിച്ചിട്ടാണ്. Then വലത്തെ കൈയിലെ നടുവിരൽ വെക്കേണ്ടത് കെ എന്ന അക്ഷരത്തിലും ചൂണ്ടുവിരൽ വെക്കേണ്ടത് ജെ എന്ന അക്ഷരത്തിലുമാണുള്ളത്. ഇനി ബാക്കി വരുന്നത് രണ്ട് തള്ളവിരലുകൾ മാത്രമാണ്. ഈ രണ്ട് തള്ളവിരലുകളും സ്പേസ് ബാറിലാണ് വെക്കേണ്ടുള്ളത്. അപ്പോൾ ഇപ്രകാരമാണ് കൈ കൃത്യമായി വെച്ച് വിരലുകളുടെ മുന്നോട്ടും പുറകോട്ടും ഉള്ള ചലനം മൂലം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കീബോർഡിൽ അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുന്നുള്ളത്. ഒരിക്കലും കൈ അനക്കാൻ പാടില്ല. കൃത്യമായി പരിശീലിച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ വിരലുകൾ മുന്നോട്ടും പുറകോട്ടും ചലിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് വിരലുകൾ വെക്കേണ്ട ഈ ക്രമം ഒന്ന് പരിശീലിക്കുക. ഇടത്തെ കൈയിലെ വിരലുകൾ വരേണ്ടത് A S D F പിന്നെ സ്പേസിലും, അതുപോലെ വലത്തെ കൈയിലെ വിരലുകൾ വരേണ്ടത് full colon L K J എന്നീ ബട്ടണുകളാണ് വരേണ്ടത്. രണ്ട് തള്ളവിരൽ വരുന്നത് സ്പേസ് ബാറിലാണ് ഉള്ളത്.
ഇനിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കീബോർഡിലെ എഫിനും ജെക്കും ചെറിയൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. എഫിനും ജെയിലും ചെറിയൊരു മാർക്കിങ് അതിലുണ്ടായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ കണ്ണ് കാണാത്ത ആൾക്കാർക്കും നോക്കി ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈ വെച്ചിരിക്കുന്നത് കൃത്യമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് സ്ഥലത്ത് ഒരു ചെറിയ അടയാളം കൊടുത്തിട്ടുള്ളത്. അവർക്ക് കൈകൊണ്ട് തപ്പി നോക്കി അത് എഫും ജി ആണെന്ന് മനസ്സിലാക്കാനും വളരെ പെട്ടെന്ന് തന്നെ ടൈപ്പ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഇൻട്രൊഡക്ഷനായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് നേരിട്ട് ഓരോ കീയിലും ഏതൊക്കെ മലയാള അക്ഷരങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിനായി ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്തുണ്ട്? ആദ്യമായി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ഭാഷ മലയാളമാക്കുകയാണ് ചെയ്യേണ്ടത്. ഭാഷ മലയാളമാക്കാൻ നമ്മളുടെ സ്ക്രീനിൻ്റെ വലത്തെ അറ്റത്ത് ഇവിടെ ഒരു EN എന്നൊരു ലാംഗ്വേജ് അപ്ലേറ്റ് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിലവിൽ ഇംഗ്ലീഷിലാണ് കിടക്കുന്നുണ്ടാവുക, അത് മലയാളത്തിലേക്ക് മാറ്റുക. ഓക്കെ, നിലവിൽ ഇംഗ്ലീഷിലുള്ളത് മലയാളത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടുള്ളത്. അത് നമുക്ക് ചെയ്യാം. ആയിക്കഴിഞ്ഞാൽ അതോടുകൂടെ ML എന്നാവും. ഇനി ടൈപ്പ് ചെയ്യാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട സോഫ്റ്റ്വെയർ ഏതാണോ, അത് റൈറ്റർ ആയിക്കോട്ടെ കാൽക്ക് ആയിക്കോട്ടെ ഏതായിക്കോട്ടെ, ആ സോഫ്റ്റ്വെയർ തുറന്നതിന് ശേഷം മാത്രം ഈ മാറ്റം വരുത്തുക. അല്ലെങ്കിൽ ചിലപ്പോൾ വീണ്ടും നമുക്ക് ലാംഗ്വേജ് മാറ്റേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഓരോ അക്ഷരങ്ങൾ ഏതിലാണ് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് തുടങ്ങുന്നത് ഡിയിലാണ്. ഡിയിൽ എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കലയാണ് വരുന്നുള്ളത്. ചന്ദ്രക്കല ഒരു ചെറിയ ഡോട്ടർ വൃത്തം കാണാം. അതെന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ചിഹ്നങ്ങൾക്ക് സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പില്ല. മലയാളം വ്യാകരണം അനുസരിച്ചിട്ട് ചിഹ്നങ്ങൾക്ക് സ്വതന്ത്രമായ നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് ആ ഡോട്ടഡ് ചിഹ്നം അവിടെ വരുന്നുള്ളത്. ഈ ചന്ദ്രക്കലയാണുള്ളത് ഡി. അതുപോലെ തന്നെ ഓരോ കീയിലും രണ്ട് അക്ഷരങ്ങൾ വീതമാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഡിയിൽ ഒരക്ഷരം വന്നു, രണ്ടാമത്തെ അക്ഷരം കിട്ടാൻ നമ്മൾ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തിട്ട് ആ കീ അടിക്കുകയാണ് വേണ്ടത്. ഇവിടെയാണെങ്കിൽ ഷിഫ്റ്റ് പ്ലസ് ഡി അടിച്ചാൽ നമുക്ക് ആ എന്ന് കിട്ടും. അപ്പോൾ ആയും ചന്ദ്രക്കലയും ഡിയിലുണ്ട്. ഇനി അടുത്ത അക്ഷരം കിട്ടാൻ വേണ്ടി ഡിയുടെ തൊട്ട് മുകളിലുള്ള കീ ഏതാണെന്ന് നോക്കുക. അത് ഇ ആണ്. ഇ പ്രസ് ചെയ്താൽ ആ എന്നുള്ള ദീർഘം കിട്ടും. അത് ഷിഫ്റ്റ് ഇ ആണെങ്കിൽ ആ എന്നുള്ള അക്ഷരം കിട്ടും. അപ്പോൾ ഡിയും ഇയും കഴിഞ്ഞു, ആ ആ എന്നാണ് രണ്ട് അക്ഷരങ്ങൾ കിട്ടി. ഇനി അടുത്ത രണ്ട് അക്ഷരങ്ങൾ കിടക്കുന്നത് തൊട്ട് ഇയുടെ തൊട്ട് മുറകിലുള്ളത് മുമ്പിലുള്ളത് എഫ് ആണ്. എഫ് അമർത്തി കഴിഞ്ഞാൽ ആ ചിഹ്നം വള്ളി ആ ചിഹ്നം കിട്ടും. ഇ എന്നുള്ളതിൻ്റെ ആ ചിഹ്നം കിട്ടും. അതുപോലെ ഷിഫ്റ്റ് എഫ് അമർത്തി കഴിഞ്ഞാൽ ഇ കിട്ടും. എഫിൻ്റെ തൊട്ട് മുകളിലെ കീയാണ് ആറ്. അതിലെന്തുണ്ട്? ഇ എന്നുള്ള ചിഹ്നമുണ്ട്. ഷിഫ്റ്റ് പ്ലസ് ആർ ആണെങ്കിൽ ഇ എന്നുള്ള അക്ഷരവുമുണ്ട്. അപ്പോൾ എഫ് ആറ് എന്നീ അക്ഷരങ്ങൾ ഏതൊക്കെ കിടക്കുന്നുണ്ട്? ഇ ഇ എന്നുള്ളത് അക്ഷരങ്ങളും അതിൻ്റെ ചിഹ്നങ്ങളും. Then അടുത്ത രണ്ടെണ്ണം കിടക്കുന്നത് തൊട്ടുമുമ്പിലുള്ള രണ്ട് കീകൾ ജിയും ടിയും. ജി അടിച്ചാൽ ഉ എന്നുള്ള ചിഹ്നം വരും. ഷിഫ്റ്റ് ജി അടിച്ചാൽ ഉ എന്നുള്ള അക്ഷരം വരും.
ടി അടിച്ചാൽ ഉ എന്നുള്ള ചിഹ്നം വരും. ഷിഫ്റ്റ് ടി അടിച്ചാൽ ഊ എന്നുള്ള അക്ഷരം വരും ചെയ്യും. ഓക്കെ, അപ്പോൾ അ, ആ, ഇ, ഈ, ഉ, ഊ എന്നുള്ള അക്ഷരങ്ങൾ ഏതിലൊക്കെയാണ് കിടക്കുന്നത്? D, E, F, R, G, T എന്നീ 6 കീകളിലാണ് ഇത്രയും അക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ കിടക്കുന്നുള്ളത്, സ്വരാക്ഷരങ്ങളുടെ ഭാഗങ്ങൾ കിടക്കുന്നുള്ളത്. D, E, F, R, G, T, അ, ആ, ഇ, ഈ, ഉ, ഊ. ഇനി എറ് കിട്ടാനായി നമ്മൾ ചെയ്യേണ്ടത് കീബോർഡിൻ്റെ മുകളിൽ ബാക്ക് സ്പേസിൻ്റെ തൊട്ടടുത്തുള്ള സമചിഹ്നം അടിക്കുകയാണ് വേണ്ടത്. സമചിഹ്നം അടിച്ചാൽ ആ എറ് എന്നുള്ള ചിഹ്നം വരും. നമ്മൾ കൃഷ്ണൻ എന്നൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട ആക്ര എന്നുള്ള ആക്കാനുള്ള ചിഹ്നം. അത് ഷിഫ്റ്റ് കൂട്ടി ആ സമം അടിച്ചു കഴിഞ്ഞാൽ എറ് എന്നുള്ള അക്ഷരം വരും. ഋഷി എന്നൊക്കെ എഴുതുമ്പോഴുള്ള എറ്. ഓക്കെ, ഇനിയാണ് അടുത്ത ഭാഗം വരുന്നത് എ എ ഐ എന്നുള്ള ഭാഗം വരുന്നത്. അത് തുടങ്ങുന്നത് സെഡിൽ നിന്നാണ്. സെഡ് അടിച്ചു കഴിഞ്ഞാൽ എ എന്നുള്ള ചിഹ്നം വരും. ഷിഫ്റ്റ് സെഡ് ആണെങ്കിൽ എ എന്നുള്ള അക്ഷരം വരും. Then അടുത്ത അക്ഷരം വരുന്നത് സെഡിൻ്റെ തൊട്ട് മുകളിലുള്ള കീ എസ് ആണ്. എസ് അടിച്ചാൽ എ എന്നുള്ള ചിഹ്നം വരും. ഷിഫ്റ്റ് എസ് ആണെങ്കിൽ എ എന്നുള്ള അക്ഷരം വരും. അതിന് തൊട്ട് മുകളിലുള്ള അക്ഷരം ഡബ്ല്യു ആണ്. ഡബ്ല്യു ക്ലിക്ക് ചെയ്താൽ ഐ എന്നുള്ള ചിഹ്നം വരും. ഷിഫ്റ്റ് ഡബ്ല്യു ആണെങ്കിൽ ഐ എന്നുള്ള അക്ഷരവും അവിടെ വരും. അപ്പോൾ Z, S, W, A, A, I എന്നുള്ളത് അതിലാണ്, ആ മൂന്ന് കീയിലാണ് കിടക്കുന്നുള്ളത്. ഇനി ഒ എന്നുള്ളത് നമ്മളുടെ ടിൽറ്റ്, നമ്മുടെ ടാബ് കീയുടെ തൊട്ട് മുകളിലുള്ള കീയിലാണ് എ കിടക്കുന്നത്. നമ്മൾ ടിൽറ്റ് സിമ്പിൾ എന്നൊക്കെ പറയും. അപ്പോൾ അതിലാണ് കിടക്കുന്നുള്ളത് എ എന്നുള്ളത്. അത് പ്രസ് ചെയ്താൽ ഒ എന്നുള്ളത് അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒ എന്നുള്ള ചിഹ്നം കിട്ടും. ഷിഫ്റ്റ് കീയോട് കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒ എന്നുള്ള അക്ഷരം കിട്ടും. ഇനി അവിടെ ബാക്കി വരുന്നത് എ എന്ന അക്ഷരമാണ്. എ അക്ഷരം പ്രസ് ചെയ്താൽ ഒ എന്നുള്ള ചിഹ്നമാണ്. ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒ എന്നുള്ള അക്ഷരമാണ്. ഇനി ഒരെണ്ണം കൂടി ബാക്കിയുണ്ട്, ക്യൂ ആണ്. ക്യൂ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഔ എന്നുള്ള ചിഹ്നം കിട്ടും. ഷിഫ്റ്റ് ക്യൂ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഔ എന്നുള്ള അക്ഷരവും കിട്ടും. ഇത്രയുമാണ് സ്വരാക്ഷരങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത്. D E F R G T സമം പിന്നെ Z S W tilde A Q. ഇത്രയും കീകളിലാണ് സ്വരാക്ഷരങ്ങൾ കിടക്കുന്നത്. അം ആ എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഉപയോഗത്തിലില്ല, അത് ഒഴിവാക്കിയ സംഗതികളാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മലയാള അക്ഷരങ്ങളിൽ സ്വരാക്ഷരങ്ങളിൽ നോക്കാനുള്ളത്. ഇനി നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളിലേക്ക് കടക്കുകയാണ്. അതും എളുപ്പമാണ്, ഈ കീയുടെ ക്രമം ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ. ആദ്യത്തത് കെ എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കെ പ്രസ് ചെയ്താൽ ക കിട്ടും. ഷിഫ്റ്റ് കെ ആണെങ്കിൽ ഖ, രണ്ടാമത്തെ ക ഖ. ഇനി കെയുടെ തൊട്ട് മുകളിലുള്ള കീ ഏതാ നോക്കുക, ഐ ആണ്. അതിൽ രണ്ടക്ഷരങ്ങളുണ്ട്. I press ചെയ്താൽ ഗ കിട്ടും. ഷിഫ്റ്റ് I press ചെയ്താൽ ഖ. അപ്പോൾ ക ഖ ഗ ഖ ഇനി ങ്ങായാണ് വേണ്ടത്. അത് ഷിഫ്റ്റ് യു ആണ്, ങ. അടുത്ത് ക കഴിഞ്ഞാൽ വരുന്ന അടുത്തത് ച ഗ്രൂപ്പാണ്.
കെ കഴിഞ്ഞ് തൊട്ട് മുമ്പിലുള്ള കീ എൽ ആണ്. അത് കഴിഞ്ഞ് അതിൻ്റെ മുൻപിലുള്ള ഫുൾ കോളൻ സെമി കോളൻ key ആണ് ഉപയോഗിക്കേണ്ടത്. അതിൽ ച കിട്ടും. ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് ആ കീ പ്രസ് ചെയ്താൽ ഛ എന്ന് പറയുന്ന രണ്ടാമത്തത്. ഇനി അടുത്ത അക്ഷരം കിടക്കുന്നത് ഈ കീയുടെ തൊട്ട് മുകളിലുള്ള കീ, അത് പി ആണ്. പി പ്രസ് ചെയ്താൽ ജ കിട്ടും. ഷിഫ്റ്റ് പി പ്രസ് ചെയ്താൽ ഛ കിട്ടും. ഇനി ബാക്കിയുള്ളത് ഞായാണ്. ഷിഫ്റ്റ് കേർലി ക്ലോസ് ബ്രാക്കറ്റ് ആണ് ഞാ എന്ന് വരുന്നത്. ഇനി ഡാ ഗ്രൂപ്പാണ്. ച കണ്ട തൊട്ട് മുൻപിലുള്ള കീ, അതായത് ഇൻവെർട്ടർ കോമയും കോമയും കിടക്കുന്ന ആ ഭാഗം. അപ്പോൾ അത് പ്രസ് ചെയ്താൽ ഡാ കിട്ടും. ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ടാണ് ആ കീ പ്രസ് ചെയ്യുന്നതെങ്കിൽ ഠ കിട്ടും. ഇനി നമ്മളുടെ കീബോർഡ് അതിൻ്റെ തൊട്ട് മുകളിലുള്ള കീ ആണ് നമ്മളുടെ ഓപ്പൺ ബ്രാക്കറ്റിൻ്റെ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യേണ്ടത് കേർലി ബ്രാക്കറ്റും സ്ക്വയർ ബ്രാക്കറ്റും ഉണ്ട്. അതിൽ സ്ക്വയർ ബ്രാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഡാ കിട്ടും. ഷിഫ്റ്റ് സ്ക്വയർ ബ്രാക്കറ്റ് ആണെങ്കിൽ ഢ രണ്ടാമത്തെ കിട്ടും. ഇനി അതിൽ ബാക്കിയുള്ളത് നായാണ്. ഷിഫ്റ്റ് സി ആണ് നാ എന്ന് പറയുന്നത്. അപ്പം നാ കഴിഞ്ഞു. ഇനി താ ഗ്രൂപ്പാണ് വരുന്നത്. അത് എല്ലിലാണ് താ കിടക്കുന്നത്. എല്ല് പ്രസ് ചെയ്താൽ താ കിട്ടും. ഷിഫ്റ്റ് എല്ലാണെങ്കിൽ ധ രണ്ടാമത്തെ അക്ഷരം. ഇനി എല്ലിൻ്റെ തൊട്ട് മുകളിലുള്ള കീ ഒ ആണ്. ഒ പ്രസ് ചെയ്താൽ ദ എന്ന് വരും. ഷിഫ്റ്റ് ഒ ആണെങ്കിൽ ധ, ധനത്തിൻ്റെ ദ വരും. ഇനി ലാസ്റ്റ് അതിലുള്ളത് നായാണ്. അതിന് വി എന്ന അക്ഷരമാണ് പ്രസ് ചെയ്യേണ്ടത്. താ ഗ്രൂപ്പും കൂടി കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് പാ ഗ്രൂപ്പാണ്. എച്ച് ആണ് പാ ഗ്രൂപ്പ്. പാക്കുള്ള അക്ഷരം ഷിഫ്റ്റ് എസ് ആണെങ്കിൽ ഫ അല്ലെങ്കിൽ ഫ നമ്മൾ പറയുന്ന അക്ഷരം. അത് കഴിഞ്ഞാൽ തൊട്ട് മുകളിൽ രണ്ടെണ്ണത്തിൽ കീഴിലാണ് അടുത്ത രണ്ടെണ്ണം കിടക്കുന്നത്. എച്ചിൻ്റെ തൊട്ട് മുകളിൽ വൈ ആണ്. വൈ പ്രസ് ചെയ്താൽ ബാ കിട്ടും. ഷിഫ്റ്റ് വൈ പ്രസ് ചെയ്താൽ ഭ, ഭയത്തിൻ്റെ ബാ കിട്ടും. ഇനി ലാസ്റ്റ് വരുന്നത് മായാണ്. മാക്ക് നമ്മൾ പ്രസ് ചെയ്യേണ്ടത് സി എന്ന അക്ഷരമാണ്. ഇനി അതിൽ താഴെയുള്ള അക്ഷരക്രമങ്ങളിൽ യാ, യാക്ക് നമ്മൾ പ്രസ് ചെയ്യേണ്ടത് ആ ചെരിഞ്ഞ വരയുള്ള, അതായത് നമ്മുടെ കീബോർഡിൻ്റെ താഴത്തുള്ള ക്വസ്റ്റ്യൻ മാർക്കും ചെരിഞ്ഞ വരയുമുള്ള, അതായത് സ്ലാഷ് എന്ന് പറയും, ആ വരയുള്ള ആ കീയാണ് പ്രസ് ചെയ്യേണ്ടത്. പ്രസ് ചെയ്താൽ യാ കിട്ടും. ജെ പ്രസ് ചെയ്താൽ രാ, എൻ പ്രസ് ചെയ്താൽ ലാ എന്നിവ കിട്ടും. ഇനി ബി ആണെങ്കിൽ എന്ത് കിട്ടും? അതിന് വാ ആണ്. ഇനി അടുത്ത വാ കഴിഞ്ഞാൽ അടുത്ത് ഷ ആണ്. അതിന് ഷിഫ്റ്റ് എം ആണ്. അത് കഴിഞ്ഞ് ഷ, ഷിഫ്റ്റ് ലെസ് ദാൻ എന്ന ചിഹ്നമാണ് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ കീബോർഡിൻ്റെ താഴത്തെ വരികളുള്ള ഭാഗങ്ങളാണ് അതുള്ളത്. പിന്നെ സാ കിട്ടാൻ എം ആണ് പ്രസ് ചെയ്യേണ്ടത്. യു പ്രസ് ചെയ്താൽ ഹ കിട്ടും. ഷിഫ്റ്റ് എൻ ആണെങ്കിൽ ള, ഷിഫ്റ്റ് ബി ഴ, ഷിഫ്റ്റ് ജെ റ. ഇനി നോൺ ജോയിനർ, അതായത് രണ്ട് കൂടിച്ചേരാൻ ചിലപ്പോൾ രണ്ട് വാക്കുകൾ തമ്മിൽ കൂടിച്ചേരേണ്ട ആവശ്യം വരില്ല. അത് നമുക്ക് എന്ത് ചെയ്യണം? സെപ്പറേറ്റ് ചെയ്യണം. സ്പേസ് ഇടാണ്ട് അങ്ങനെ ഒരു സെപ്പറേഷൻ കൊടുക്കാനുള്ള ഉപായമാണ് ഈ നോൺ ജോയിനർ എന്ന് പറയുന്നത്. അത് ഈ സ്ക്വയർ ക്ലോസ് ബ്രാക്കറ്റ് ആണ് നോൺ ജോയിനറായിട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ ഉപയോഗം നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം, എന്താണ് നോൺ ജോയിനർ ഉപയോഗിക്കുന്നതിനുള്ള മെച്ചം എന്നുള്ളത്.
അപ്പോൾ ഇത്രയുമാണ് മലയാളത്തിലെ അക്ഷരങ്ങളുടെ ക്രമത്തിൽ പറയാനുള്ളത്. സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും നമ്മൾ നോക്കി. ഇനി അതിൻ്റെ കൂടുതൽ വേണ്ടവർ ഒന്നുകൂടിയും ആദ്യം മുതലൊന്ന് കണ്ടു നോക്കുക. ഇനി ചില്ലക്ഷരങ്ങളാണ് നോക്കാനുള്ളത്. ചില്ലക്ഷരങ്ങൾ ഇറ ഉള്ള അക്ഷരം കിടക്കുന്നത് എന്താണ്? നമ്മളുടെ എൻ്റർ എന്ന കീഴെ തൊട്ട് മുകളിലുള്ള പൈപ്പും ബാക്ക് സ്ലാഷും ചിഹ്നത്തിലാണ് എർ എന്ന് കിടക്കുന്നത്. എൻ്റർ കീയുടെ മുകളിൽ. ഞാനത് ഏസർ ലാപ്ടോപ്പിൻ്റെ കീബോർഡിൻ്റെ ബേസിസിലാണ് പറയുന്നുള്ളത്. അപ്പോൾ അതിൽ എൻ്റർ കീയുടെ തൊട്ട് മുകളിലുള്ള പൈപ്പ് കീ ബാക്ക് സ്ലാഷ്, അതിലാണ് എർ കിടക്കുന്നത്. ജസ്റ്റ് ആ കീ പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ ഉള്ള ഈ പുതിയ ചില്ലക്ഷരങ്ങൾ ആണവ ചില്ല് എന്നാണ് അറിയപ്പെടുന്നത്. മുൻപൊക്കെ മൂന്നക്ഷരങ്ങളുടെ കോമ്പിനേഷനായിട്ടാണ് ചില്ലക്ഷരം വന്നിരുന്നത്. അതിപ്പോഴും പ്രയോഗത്തിലുണ്ട്, ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതെന്ത് ചെയ്യുന്നുണ്ട്, ഒറ്റ കീയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലുള്ള പുതിയ രീതിയാണ് anava chilukal എന്ന് പറയുന്നത്. അതുപോലെ ഇൻ എന്ന് കിട്ടാൻ എന്തിനും ഷിഫ്റ്റ് വി ആണുള്ളത്. കാരണം വിയിൽ രണ്ട് ന എന്ന അക്ഷരം ഓൾറെഡി ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ അക്ഷരമാണ് ആരുള്ളത്, ഇൻ എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, ഇന്ന് കിട്ടാൻ ഷിഫ്റ്റ് വി. ഇതിൽ ഷിഫ്റ്റ് അമർത്തേണ്ടാത്ത ഒരേ ഒരു ചില്ലക്ഷരമേ ഉള്ളൂ, അത് ഇറാണ്. ബാക്കി എല്ലാ ചില്ലക്ഷരങ്ങൾക്കും ഷിഫ്റ്റ് അമർത്തേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻ കിട്ടാൻ ഷിഫ്റ്റ് വി. എള്ള് കിട്ടാൻ സ്റ്റാർ മാർക്കാണ് വേണ്ടത്. സ്റ്റാർ നേരെ നമുക്ക് കിട്ടാത്തത് കൊണ്ട് എന്ത് ചെയ്യണം, ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച് കീബോർഡിൻ്റെ മുകൾ ഭാഗത്തുള്ള 8 അമർത്തുക. 8-ൻ്റെ മുകളിൽ സ്റ്റാർ ഉണ്ട്. അപ്പോൾ ഷിഫ്റ്റ് അമർത്തി 8 അമർത്തിയാൽ അത് സ്റ്റാർ ആവും. അപ്പോൾ ഷിഫ്റ്റ് സ്റ്റാർ ആണ്, ഷിഫ്റ്റ് 8 ആണ് എള്ള്, അല്ലെങ്കിൽ സ്റ്റാർ ആണ് എള്ളെന്ന് പറയാം. ഇനി ഇണ്ണിന് എക്സ് ആണ് ഉപയോഗിക്കേണ്ടത്. എക്സ് പറഞ്ഞാൽ ഒരു എക്സ് പോരാ, ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് എക്സ് അമർത്തണം, അപ്പോഴാണ് ഇണ്ണ് വരിക. ഇല്ല് കിട്ടാൻ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് ഗ്രേറ്റർ ദാൻ എന്നുള്ള ചിഹ്നം അമർത്തണം. ലെസ് ദാൻ എന്നുള്ള ചിഹ്നം അമർത്തി കഴിഞ്ഞാൽ ഷായാണ് വരിക. ഗ്രേറ്റർ ദാൻ എന്നുള്ള ചിഹ്നം അമർത്തി കഴിഞ്ഞാൽ അത് ഇല്ലെന്നാണ് വരിക. ഇവിടെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒന്നുണ്ട്. എക്സിൽ ഒരു കീ അക്ഷരം കൂടിയുണ്ട്, അത് പൂജ്യമാണ്. നമ്മൾ സംവാദം എന്നൊക്കെ എഴുതുമ്പോൾ ദം എഴുതണ്ടേ, അപ്പോൾ ദാ എന്ന് എഴുതിയിട്ട് ഒരു പൂജ്യം വരണമെങ്കിൽ അതിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ് എക്സ് എന്നുള്ള കീ. അപ്പോൾ ദാ എന്നടിച്ചിട്ട് എക്സ് അമർത്തി കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, ആ പൂജ്യം അവിടെ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കീ. അപ്പോൾ അം എന്നടിക്കണമെങ്കിലും ആ എന്നമർത്തി എക്സ് അടിച്ചു കഴിഞ്ഞാൽ ആയുടെ തൊട്ടപ്പുറത്ത് ആ പൂജ്യം വന്നിട്ടുണ്ടാവും. ഇതാണ് ചില്ലക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത്. നമുക്കിനി എങ്ങനെ ഇതിൻ്റെ കൂട്ടക്ഷരങ്ങൾ, അക്ഷരങ്ങൾ എങ്ങനെ പരസ്പരം കൂട്ടി എഴുതാം എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. തൊട്ടടുത്ത സ്ലൈഡിൽ അതാണ് പറയുന്നത്. ഇവിടെ നോക്കൂ, ക എന്നെഴുതണമെങ്കിൽ എന്ത് ചെയ്യണം? ക എന്ന് ആദ്യം ടൈപ്പ് ചെയ്യുക. ക ടൈപ്പ് ചെയ്യാൻ കെ അമർത്തുക. അതിനുശേഷം ആ എന്നുള്ള ചിഹ്നം, ആ എന്നുള്ള ചിഹ്നത്തിന് ഇ എന്ന ബട്ടണും അമർത്തുക. അപ്പോൾ കെ ഇ എന്ന് അമർത്തി കഴിഞ്ഞാൽ ക എന്ന് കിട്ടും. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യം അക്ഷരവും രണ്ടാമത് ചിഹ്നവുമാണ് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ ചിഹ്നത്തിൻ്റെ ഒപ്പം ഒരു ചെറിയ ഡോട്ടഡ് റൗണ്ടും കൂടിയും ഒപ്പം വന്നിട്ടുണ്ടാവും. കാരണം ചിഹ്നം ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അതിന് സ്വതന്ത്രമായിട്ടുള്ളൊരു നിലനിൽപ്പില്ല, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നുള്ളത്. അപ്പോൾ ആദ്യം അക്ഷരം ടൈപ്പ് ചെയ്യുക, അതിനുശേഷം എന്താ പറയുക, അതിൻ്റെ ചിഹ്നം എന്താണ് കൊടുക്കേണ്ടത് വെച്ചാൽ അതുപോലെ തേന്നടിക്കണമെങ്കിൽ താ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം എ എന്നുള്ള ചിഹ്നം, ഓക്കെ, അതായത് എൽ സെഡ് എന്നമർത്തുക. സോ എന്നാണെങ്കിൽ സ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഒ എന്ന ചിഹ്നം, സാക്ക് എം, ഒ എന്നുള്ളതിന് എ ആണ്. അപ്പോൾ എം ഒ എം എ എന്നടിച്ചു കഴിഞ്ഞാൽ സോ എന്നായിട്ട് മാറും. നൈ നൈ നാക്ക് വി, ഐക്ക് ഡബ്ല്യു, അപ്പോൾ വി ഡബ്ല്യു എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നൈ എന്നാവും. അതുപോലെ കൂട്ടക്ഷരങ്ങൾ എഴുതുമ്പോൾ കൂട്ടക്ഷരങ്ങൾ എഴുതാൻ എളുപ്പമാണ്. ആദ്യം നമ്മൾ അവിടെ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂട്ടക്ഷരത്തെ എങ്ങനെ പിരിച്ചെഴുതാം. നമുക്കത് ഉച്ചരിക്കുമ്പോൾ തന്നെ കിട്ടും. ക എന്ന് പറഞ്ഞാൽ എന്തായി? കായുടെ കൂടി അടുത്ത ക ചേർക്കുന്നതാണ് അല്ലേ? അപ്പോൾ രണ്ട് ക ചേർക്കുമ്പോഴാണ് ക എന്ന് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? രണ്ട് ക വേണം, ചേർക്കാനുള്ള ഒരു ഉപാധി വേണം. കൂട്ടക്ഷരം എഴുതുമ്പോൾ ചേർക്കാനുള്ള ഉപാധിയാണ് ചന്ദ്രക്കല. അപ്പോൾ ക എന്ന് എഴുതുന്നത് എന്ത് ചെയ്യണം? ആദ്യം കാക്ക് വേണ്ടി കെ ടൈപ്പ് ചെയ്യുക, അതിനുശേഷം ചന്ദ്രക്കലയ്ക്ക് ഡി ടൈപ്പ് ചെയ്യുക, വീണ്ടും കാക്ക് കെ ടൈപ്പ് ചെയ്യുക, കെ ഡി കെ. അങ്ങനെയാണെങ്കിൽ ക എന്ന് വന്നിട്ടുണ്ടാവും. അതുപോലെ ത നോക്കൂ, ത അത് ഉച്ചരിക്കുമ്പോൾ തന്നെ അറിയാം ഏതൊക്കെ അക്ഷരം ചേർന്നാണല്ലേ, കായും തായും കൂട്ടിച്ചേർക്കാൻ ചന്ദ്രക്കല. അതുപോലെ ത്യ, ത്യ എന്ന് പറയുമ്പോൾ തന്നെ ഏതൊക്കെ അക്ഷരം ഉണ്ടാവും? തായും യായും കൂട്ടിച്ചേർക്കാൻ ചന്ദ്രക്കല. അതുപോലെ മ്പ, മ്പ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പറയാം അതിലേതൊക്കെ അക്ഷരം ഉണ്ടാവും? മായും പായും കൂട്ടിച്ചേർക്കാൻ ചന്ദ്രക്കല. അപ്പോൾ മ്പ എന്ന് വരും. അതുപോലെ ഞ്ച എന്നാണെങ്കിൽ എന്താവും? ഞായും ചായും ചന്ദ്രക്കല ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കുക. ഓക്കെ, ഇപ്രകാരമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? അക്ഷരങ്ങളിൽ ചിഹ്നം ചേർക്കാനും കൂട്ടക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യാനും സാധിക്കുന്നത് ഇപ്രകാരമാണ് വരുന്നത്. നമുക്കിനി രണ്ട് കാര്യങ്ങൾ കൂടിയാണ് ഇതിലേക്ക് നോക്കാനുള്ളത്. ഒന്നാമതായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ നോൺ ജോയിനറിൻ്റെ ഉപയോഗം. അപ്പോൾ എങ്ങനെയാണ് ആ നോൺ ജോയിനറിൻ്റെ ഉപയോഗം വരുന്നതെന്ന് നോക്കുക. നമുക്ക് പരിചയമുള്ള ഒരു പേര് നമുക്ക് നോക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എല്ലാവരും പരിചയമുള്ള പേരാണ് ഇപ്പോൾ സഫ്ന എന്നുള്ളത്. അപ്പോൾ അത്തരം ഒരു പേര് നമുക്ക് എങ്ങനെ ടൈപ്പ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ മലയാളമാണിപ്പോൾ ലാംഗ്വേജ് ഉള്ളത്. നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം. സ എന്നുള്ളതിന് എം, ഫ എന്നുള്ളതിന് എച്ച്, ഷിഫ്റ്റ് എച്ച്, ചന്ദ്രകലയ്ക്ക് ഡി, ഇനി നാക്ക് വി. കണ്ടോ, സഫ്ന. നാ എന്നുള്ളത് താഴേക്കാണ് വരുന്നത്. അതായത് ആ രണ്ടക്ഷരം ചന്ദ്രക്കല വന്നു കഴിഞ്ഞാൽ സിസ്റ്റം മനസ്സിലാക്കുക ആ രണ്ടക്ഷരം രണ്ട് ഭാഗവും പരസ്പരം കൂടിച്ചേരാനുള്ളതാണ് എന്നാണ്. അപ്പോൾ ഇത്തരം കേസുകളിൽ, ഇങ്ങനെ കൂടിച്ചേരുന്ന കേസുകളിൽ നമുക്ക് എന്ത് ചെയ്യാം? അവ തമ്മിൽ പരസ്പരം അകറ്റേണ്ടതുണ്ട്. സ്പേസ് ഇട്ടാൽ ഈ പ്രശ്നം മാറാവുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യും? ആ ഒരു സ്പേസ് അവിടെ കാണും. അപ്പോൾ സ്പേസ് ഇടാതെ ഈ പ്രശ്നം മാറ്റാനുള്ള ഒരു മാർഗമാണ് എന്ത്? നോൺ ജോയിനർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം. സാക്ക് എം, ഫാക്ക് ഷിഫ്റ്റ് എച്ച്, ചന്ദ്രക്കലയ്ക്ക് ഡി. ഇനി നോൺ ജോയിനർ ടൈപ്പ് ചെയ്യുക. നോൺ ജോയിനർ എന്ന് പറഞ്ഞാൽ സോറി ക്ലോസ് ബ്രാക്കറ്റ് ആണ്. അവിടെ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ജസ്റ്റ് ആ ക്ലോസ് ബ്രാക്കറ്റിൻ്റെ ആ ബട്ടൺ ഒന്നാണ് പ്രസ് ചെയ്താൽ മതി. അവിടെ ഒന്നും വരുന്നത് കാണില്ല. പക്ഷേ അവിടെ സംഗതി നടന്നിട്ടുണ്ട്. ഇനി നാ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, നേരെ നമ്മൾ സാധാരണ എഴുതുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് ഇത് വരിക. നമ്മൾ സോഫ്റ്റ്വെയറിന് ടൈപ്പ് ചെയ്യുമ്പോഴൊക്കെ ഈ രീതിയിലാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? കൂടിച്ചേരുന്ന ഭാഗത്ത് നമുക്ക് നോൺ ജോയിനർ കൊടുക്കാവുന്നതാണ്.
ഇനി രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടാമത്തെ നമുക്ക് പലപ്പോഴും എന്തുണ്ടാവും, ഒന്നാം അല്ലെങ്കിൽ രണ്ടാം എന്നൊക്കെ എഴുതുണ്ടാവും. അങ്ങനെ എഴുതുമ്പോൾ നോക്കൂ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇപ്പം ഞാൻ ലാംഗ്വേജ് ഒന്ന് മാറ്റുകയാണ്, ഇംഗ്ലീഷാക്കി. കാരണം രണ്ട് മലയാളം കീബോർഡാക്കിയിട്ട് നമുക്ക് രണ്ട് ടൈപ്പ് ചെയ്യാൻ കീബോർഡ് സാധിക്കില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇംഗ്ലീഷാക്കി. ഞാൻ രണ്ടാം എന്ന് എഴുതാണ്, രണ്ട് ഇട്ടു. ഇനി വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, മലയാളമാക്കാം. ആം, ആ എന്നുള്ള ചിഹ്നം എന്താണ്, ഈ ആണ് ഉണ്ടോ, പൂജ്യം. ആം എന്നുള്ളതിന് പൂജ്യം വരണമെങ്കിൽ എക്സ് അടിച്ചു. രണ്ടാം എന്നുള്ളത് വരുന്നുണ്ട്, പക്ഷെ എന്തുണ്ട് നോക്കൂ, ആ എന്നുള്ള ചിഹ്നത്തിന് കൂടെ ഒരു ഡോട്ടഡ് റൗണ്ട് കൂടി ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ മലയാള വ്യാകരണ പ്രകാരം ചിഹ്നങ്ങൾക്ക് സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പില്ല, അതുകൊണ്ടാണ് അത് വരുന്നത്. പക്ഷെ നമുക്കിത് ടൈപ്പ് ചെയ്യണം വേണം. അപ്പോൾ നിലവിൽ പ്രത്യേകിച്ച് ഉപയോഗങ്ങളൊന്നും നമുക്കിവിടെ കാണുന്നില്ല. പക്ഷേ നമുക്കിത് കൃത്യമായി ടൈപ്പ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നൊരു ഫോണ്ട്, മലയാള ഫോണ്ട് ഇതിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്താൽ മതി, ഇതങ്ങ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ മലയാള ഫോണ്ട് ഏത് ചെയ്യുക, സുറുമ എന്ന മലയാള ഫോണ്ട് നിങ്ങൾക്ക് നിങ്ങളെ സിസ്റ്റത്തിൽ ഉബുണ്ടു ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ സിസ്റ്റത്തിലുണ്ട്, അത് കാണാം. അതാക്കിയാൽ മതി. സുറുമ എന്ന ഫോണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ടാം എന്നുള്ള ആ പ്രശ്നം അവിടെ തീരും. ആ വ്യാകരണത്തിൻ്റെ പ്രശ്നം അവരതിൽ തീർത്തിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം എഴുത്തുകളൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത്തരം രണ്ടാം എന്നുള്ള ഇതിലൊക്കെ എഴുതേണ്ടി വരികയാണെങ്കിൽ സുറുമ എന്നുള്ള ഫോണ്ടുകൾ നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് പൊതുവായിട്ട് മലയാളം ടൈപ്പിങ്ങുമായി ബന്ധപ്പെട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ.